ഒരടി താഴ്ചയുണ്ട് ഈ കുഴി, ഒരടി താഴ്ചയുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാനും വീണുണ്ട് പല പ്രാവശ്യം. ഞാൻ വീണിട്ട് എന്റെ തണ്ടല് 2 ദിവസം ഞാൻ ലീവ് എടുത്തിരുന്ന ഈ തണ്ടലിൽ പോയിട്ട് ഈ ഓട്ടോറിക്ഷയുടെ പിന്നാലെ പിടിച്ചു പോകുമ്പോ ഈ കുഴി പെട്ടെന്ന് കാണില്ല. അപ്പൊ പെട്ടെന്ന് അതിലേക്കാണ് വീഴാതെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇത് ഇവിടെ മാത്രല്ല, പലയിടത്തും ചെറിയ ചെറിയ കുഴികൾ. വലിയ ഈ ഇവിടെ കളക്ടറേറ്റിന്റെ വഴി എത്ര വലിയ കുഴിയാ, മെയിൻ റോഡാ അത്, കളക്ടറേറ്റിലേക്ക് പോണ വഴി. അപ്പൊ ഭയങ്കര ഡേഞ്ചർ അത്, ടൂ വീലറുകാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്.
ചേട്ടാ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, ഒരു കിടാവിന്റെ ജീവൻപോയിട്ട് ഇന്നവരൊരു നടപടി എടുക്കണില്ല. ഇത്രയൊക്കെ ഉണ്ടായി. എത്ര പ്രാവശ്യം ഇവിടെ ഓട്ടോറിക്ഷക്കാർ വീണ്ട്, എത്ര പ്രാവശ്യം ബൈക്കർ വീണ്ട്, എന്തോരം ബുദ്ധിമുട്ട് നടക്കണമെന്ന് അറിയോ ഇവിടെ. ചെറിയ അധിക കുഴിക്ക് വലിയതൊന്നും പറയണ്ട, ഉള്ള മഴ വരണ്ട് പിന്നെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി. ചെറുതായിട്ട്, വലിയതായിട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് റോഡ് ആരേലും വീഴാണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. വലിയ വലിയ കുഴികളൊക്കെ മൂടെ, ചെറുതൊക്കെ പിന്നെ മഴയാകുമ്പോ ഉണ്ടാവണ കേസാണ്.
പോണു, അവര് ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാര് എത്ര ആൾക്കാർ, കളക്ടർ പോണ്ട്, SP pond, എല്ലാ DIG ഒക്കെ പോണ്ട്. അവരെന്തുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിച്ചിട്ട് കോർപ്പറേഷനിൽ ഇതിൽ പരാതിയും ട്രാഫിക്കിന് നടപടി എടുക്കാത്ത കാരണം എടുക്കില്ല. എല്ലാ സ്ഥലത്തും കുഴിയുണ്ട്, ഇവിടെ തന്നെയൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഒന്നാമത് ഈ വണ്ടി ബ്ലോക്ക് വരുന്നതിന്റെ പ്രധാന കാരണം എല്ലാ സ്റ്റോപ്പിലും വണ്ടി കാണോർത്ത് കാണോർത്ത് നിർത്തി ആളെ കയറ്റുക. അപ്പൊ വണ്ടി പിന്നാലേക്ക് പിന്നാലേക്ക് മുട്ടി മുട്ടി പോവാ. ഇത് സ്റ്റോപ്പ് നിയന്ത്രിക്കുക, ആ സ്റ്റോപ്പ് നിയന്ത്രിച്ച് ആ സ്റ്റോപ്പർ വേറെ വണ്ടി വിടുക. അത് ഇവിടെ ചെയ്യണ്ടോ?